ഇഷാൻ കിഷന്റെ ഔട്ട്
अरे ये क्या हुआ? ये दे रहे हैं कि रुक रहे हैं?
ഇതൊരു വിവാദ ഔട്ടായി മാറിയിട്ടുണ്ട്. ദീപക് ചാഹർ ബോൾ എറിയുന്നു, അത് റിക്കിൾട്ടന്റെ കയ്യിൽ ഈ ബോൾ എത്തുന്നു. ഇത് കണ്ടു നിന്ന അമ്പയർ വൈഡ് വിളിക്കാൻ കൈ ഉയർത്തുന്ന സമയത്താണ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്ന ഇഷാൻ കിഷനെ കാണുന്നത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിലൊക്കെ ആഡം ഗിൽക്രിസ്റ്റ് ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്. എന്നാൽ I P എല്ലില് ഇത് വളരെ റെയർ ആയിട്ടാണ് നടക്കുന്നത്. സ്റ്റംപ്ഡ് അല്ലെങ്കിൽ റൺ ഔട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ബാറ്റ്സ്മാൻമാർ കയറി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ബാറ്റിൽ ബോൾ ടച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ള യാതൊരുവിധ കൺഫർമേഷനും കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇഷാൻ കിഷൻ ഗ്രൗണ്ട് വിടാൻ ശ്രമിക്കുകയാണ്. കൺഫ്യൂസ്ഡ് ആയി നിന്ന അമ്പയർ ദീപക് ചാഹറിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. കാരണം ആരും അപ്പീൽ ചെയ്യാതെ ഈ ഔട്ട് അമ്പയർക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ വൈഡിൽ നിന്ന് പാതി പൊക്കിയ കൈയുമായി ദീപക് ചാഹറിന്റെ മുഖത്ത് നോക്കുമ്പോൾ ദീപക് ചാഹർ ഈ കിട്ടിയ അവസരം മുതലാക്കി അപ്പീൽ ചെയ്യുകയാണ്. ഹാർദിക് പാണ്ഡ്യക്ക് ഇതെന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, റിക്കിൾട്ടണ് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന മുംബൈ ടീംസിന്റെ ഓരോരുത്തരുടെയും ഫേസിലുണ്ട് ഈ സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥ. ദീപക് ചാഹറിന്റെ എക്സ്പ്രഷനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഏ ഔട്ടാണോ, എന്നാ ഞാൻ അപ്പീൽ ചെയ്തേക്കാം എന്നുള്ള ഭാവം. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ഔട്ട് കിട്ടി. റീപ്ലേ കാണുമ്പോൾ ഈ ബാറ്റും ബോളും തമ്മിൽ എത്രത്തോളം അന്തരം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് കാണാൻ സാധിക്കും. ഒരു ബാറ്റ്സ്മാനെ സംബന്ധിച്ച് അവന്റെ ബാറ്റില് ബോൾ മുട്ടിയിട്ടില്ല എങ്കിൽ അവൻ അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നതാണ്.
Do the batters always know?
I, I would think so, yeah.
ഇവിടെ ബാറ്റും ബോളും തമ്മിൽ നല്ല അന്തരമുള്ളപ്പോൾ ഇഷാൻ കിഷൻ എന്തിനാണ് അവിടെ നിന്ന് പോയത്? ഇഷാൻ കിഷന്റെ ഈ സീസണിലെ ബാറ്റിംഗ് പെർഫോമൻസ് എടുക്കുകയാണെങ്കിൽ ഒരു സെഞ്ചുറി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളെല്ലാം പത്തറ്റിക് പെർഫോമൻസ് ആണ്. അങ്ങനെ ടീമിന് വേണ്ടി യാതൊരുവിധ ഉപകാരം ചെയ്യാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാൾ ഔട്ടാണോ അല്ലയോ എന്ന് അമ്പയറിന്റെ ഡിസിഷൻ കേക്ക് പോലും ചെയ്യാതെ നേരെ പോവുക എന്ന് പറയുന്നത്
There were no real appeals from the fielders or the bowler. He should have just maybe reviewed it.
പിന്നെ എന്തിനാണ് ഇഷാൻ കിഷൻ ഇത് ചെയ്തത്? എന്താണെങ്കിലും മാച്ച് ഫിക്സിംഗ് പോലെയുള്ള ഒരുപാട് വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇഷാൻ കിഷന്റെ ഈ ഔട്ട് വന്നിരിക്കുന്നത്. അമ്പയറുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ വലിയൊരു വീഴ്ച തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് അത് വൈഡാണ് എന്ന് തോന്നിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വൈഡ് തന്നെയായിരുന്നു അതിന് കൊടുക്കേണ്ടത്. ബാറ്റ് ചെയ്യുന്ന ആളുടെ ബോഡി ലാംഗ്വേജ് നോക്കിയിട്ട് തീരുമാനമെടുക്കാൻ വേണ്ടിയല്ല അമ്പയർ അവിടെ നിൽക്കേണ്ടത്. ഓപ്പോസിറ്റ് ഉള്ള ടീമിനെ താൻ നിർബന്ധിച്ചിട്ടല്ല അപ്പീൽ ചെയ്യിപ്പിക്കേണ്ടത്. ഇതൊക്കെ ഈ മാച്ചിന് വന്ന പാളിച്ചകളാണ്. ഇനിയിപ്പോ ഇത് മാച്ച് ഫിക്സിംഗ് ആണെങ്കിൽ തന്നെ ഇഷാൻ കിഷന് ഏത് രീതിയിൽ വേണമെങ്കിലും ഔട്ടാകാം സ്വന്തമായിട്ട് ശ്രമിച്ചാൽ. ഇങ്ങനെ ആൾക്കാർക്ക് വ്യക്തമായ എവിഡൻസ് കൊടുത്തിട്ട് ഒരു ഔട്ടിന്റെ കാര്യമില്ല. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഓണർ എന്നും എപ്പോഴും അംബാനി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കപ്പെടുത്തതിന് ശേഷം നാല് വർഷമായിട്ട് അവർക്ക് കപ്പില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ടേബിളിൽ പത്താമനായി ഫിനിഷ് ചെയ്തവരാണ് മുംബൈ ഇന്ത്യൻസ്. അപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം മുംബൈക്ക് വേണ്ടി ഇറക്കാത്ത കാശ് ഇപ്പൊ ഇറക്കിയെന്ന് പറയുമ്പോ അറിയില്ല.